ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ലഞ്ചിന്റെ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ ദേ ഒരു പുതിയ ചട്ടിപ്പാത്രം വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇത് അച്ചുവിന് വേണമെന്ന്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ലഞ്ചിന് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞത് ദേ ഞാൻ ചോറ് വളഞ്ഞു ഊണു.
അയ്യ, അത്ര വേണ്ട, അത്ര ഞാൻ തിന്നത്തില്ല.
നല്ല ആ ചോറ്. ഇനി നമ്മൾ എടുത്തേക്കുന്നത് നല്ല കിടിലൻ അവിയൽ കേട്ടോ, സൂപ്പറാണ്. ഇതിന്റെ മണം കേട്ടാൽ തന്നെ നമ്മൾ അത്ര മണം സ്മെല്ല് ചെയ്താൽ തന്നെ സൂപ്പർ ടേസ്റ്റാണ്.
മണം കേൾക്കാൻ പറ്റൂ.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ്
എന്താണ്? ഏ?
അടുത്തത് നമ്മുടെ ചെറിയ കൊഞ്ച് കിട്ടി കേട്ടോ. അതാണ് ഇങ്ങനെ കാണിച്ചേ കണ്ടാ, ഹായ്, വായിൽ വെള്ളം വരുന്നത്. ഇപ്പൊ കൊഞ്ച് തീയലാണേ, കൊഞ്ച് തീയല്. പിന്നെ അതേ നമ്മുടെ കേരച്ചൂര പൊരിച്ചതാണേ. ഓക്കെ, അച്ചാർ വേണോ അച്ചു?
പുളി.
അച്ചാർ വേണോ?
ആ ചോറത്രയൊന്ന് മാറ്റിയാണ്.
ഇതെന്താ പറയുക നിങ്ങൾക്ക്? നമ്മുടെ കാന്താരി മുളകില്ലേ, കാന്താരി മുളക് ഞാൻ അച്ചാറല്ല, ജസ്റ്റ് വിനാഗിരിയും ഉപ്പ് ഇട്ട് വെച്ചതാണ്. ഇത് പക്ഷേ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ സൂപ്പറാണ് കേട്ടോ.
ശരിയാ.
ഒരു രണ്ടു മൂന്നെണ്ണം. പിന്നെ മെയിൻ സാധനം എടുത്തില്ല, പുളിശ്ശേരി.
ആ ഒഴി ഒഴി.
ഇതെല്ലാം കൂടെ പുളിശ്ശേരിയിലേക്ക്.
അമ്മയ്ക്ക് കാന്താരി കഴിക്കാതെ ഇരിക്കുന്നു.
എന്തൊരു കേട്ടില്ല.
അമ്മയ്ക്ക് കാന്താരി കഴിക്കാതെ ഇരിക്കുന്നു.
നല്ല ഇന്നത്തെ പുളിശ്ശേരി അല്ല കേട്ടോ, ഇന്നലത്തെ പുളിശ്ശേരി. ഇപ്പം അതെ, കുറുകുറായിരിക്കും നമ്മുടെ പുളിശ്ശേരി.
ഇന്നത്തെ പുളിശ്ശേരിയെക്കാട്ടി ഇന്നലത്തെ പുളിശ്ശേരിയാണ്.
ഇതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. ഒരു പിടി പിടിക്കണം. അപ്പോൾ ടാറ്റ. അപ്പോൾ എൻ്റെ ഫോണ് ഒന്ന് ഡിസ്പ്ലേ പോയായിരുന്നു കേട്ടോ, അതാണ് ഞാൻ വീഡിയോകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാതിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ നമ്മളൊന്ന് കഴിക്കട്ടെ, പൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.